കിട്ടൂർ റാണി ചെന്നമ്മ, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ തന്നെ വളരെ അടുത്ത കാലത്താണ് കേട്ടു തുടങ്ങിയല്ലേ. റാണി ഝാൻസിയെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് കിട്ടൂർ റാണിയുടെ പോരാട്ടത്തിൻ്റെയും വ്യത്യാസം. ഝാൻസി റാണിക്കും അമ്പത്തിയാറ് വർഷം മുൻപാണ് കിട്ടൂർ എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യത്തെ റാണി പോരാട്ടത്തിനിറങ്ങിയത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ. അവരുടെ സമുദായം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ നാട്ടുരാജ്യങ്ങളെല്ലാം സവർണ ക്ഷത്രിയ വംശങ്ങളായിരുന്നു എന്നാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ളൊരു ധാരണ അതാണ്. രാജാക്കന്മാരെല്ലാം സവർണരും ക്ഷത്രിയരും അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരുപാട് പല വിധത്തിലുള്ള ഗോത്രങ്ങൾ ഭരിച്ചിരുന്ന നാട്ടുരാജ്യങ്ങൾ, ഗോത്രങ്ങളുടെ സമ്പ്രദായങ്ങൾ, ഗോത്രങ്ങളുടെ ജീവിത രീതി, ഗോത്രങ്ങളുടെ അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ നിലനിന്ന ഒരു, അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യമെന്ന് നമ്മൾ പറയുന്നത്. അതായിരുന്നു നമ്മുടെ വൈവിധ്യം. ഏതാണ്ട് ആയിരം വർഷം വരെ ഇവിടെ ജീവിച്ച വലിയൊരു ഗോത്ര സമൂഹം, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഗോത്രം, അതിൻ്റെ പൊടി പോലും അവശേഷിപ്പിക്കാതെയാണ് ആര്യവംശത്തിൻ്റെ കടന്നാക്രമണം നമ്മുടെ രാജ്യത്തുണ്ടായത്. നമ്മൾ ആ ആയിരം വർഷം വരെ ജീവിച്ച ഒരു ഗോത്രവർഗത്തിൻ്റെ കൾച്ചർ എന്തായിരുന്നു, അവരുടെ രീതികൾ എന്തായിരുന്നു, വിശ്വാസങ്ങൾ എന്തായിരുന്നു, എല്ലാം നമ്മൾ മറന്നുപോയി. നമുക്കിപ്പോൾ ഈ അതിനുശേഷം ഈ വളരെ അടുത്ത നൂറ്റാണ്ടുകൾ തൊട്ട് കണ്ടുവരുന്ന ആര്യന്മാർ നമ്മളെ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിച്ച ചില വിശ്വാസ പ്രമാണങ്ങളുടെ പുറത്താണ് നമ്മളിപ്പോഴും. അതാണിപ്പോൾ ഈ ജ്യോതി അടക്കം പറഞ്ഞ ആ ഒരു സാധനം. അത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെടുന്ന രീതിയിൽ ജനവിഭാഗത്തെ അടിച്ചമർത്തുന്നതിനോടൊപ്പം അതിൽ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നേരെയുണ്ടായ അതിക്രമം, അതെല്ലാം നമ്മുടെ രാജ്യത്തെ പോലും അതിൻ്റെ എന്തായിരുന്നു ഈ നാലായിരം നാലായിരം അയ്യായിരം വർഷം ചരിത്രമുള്ള ഇത് വലിയ ഒരു ഒരു ഭാരതം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അഫ്ഗാനിസ്ഥാൻ തൊട്ട് ഈ കന്യാകുമാരി വരെ പടർന്നു കിടക്കുന്നൊരു പ്രദേശം, എത്രയോ പ്രദേശങ്ങൾ. അതാണ് നമ്മുടെ രാമായണവും മഹാഭാരതവും നമ്മുടെ ഇതിഹാസങ്ങളും എല്ലാം എടുക്കുമ്പോൾ പോലും അവിടുത്തെ സ്ഥലങ്ങളെല്ലാം ഇപ്പോഴും ഇന്ത്യയിലല്ല ഉള്ളത് പലതും. അപ്പം അന്ന് ഈ ഈ ഈ സഫ്ദർ ഹഷ്മിയുടെ ഈ നാടകം നടത്തുമ്പോൾ സുബ്രഹ്മണ്യ ഭാരതിയെ അവർ രാജ്യദ്രോഹിയായിട്ടാണ് കണ്ടത്. സുബ്രഹ്മണ്യ ഭാരതി എടുത്തിരുന്ന രാമൻ എന്ന സങ്കല്പത്തിലെ ഒരു ചോദ്യമുണ്ടായിരുന്നു. തുളസീദാസ രാമായണത്തിനെ അടിസ്ഥാനപ്പെടുത്തി റാം റഹീം സങ്കല്പത്തോടു കൂടി നടന്ന ഒരു വലിയ ഒരു ഒരു എന്താ പറയുക ഒരു ഗീതമാലിക പോലെ ഉണ്ടായിരുന്ന ഒരു കൾച്ചറൽ സാധനമുണ്ടായിരുന്നു, ഒരു കൾച്ചറൽ ഹെറിറ്റേജ് എന്ന് പറയുന്നൊരു സാധനം. അതിനെ അപ്പം അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ ആ ചോദ്യോത്തരം നിങ്ങൾ പാർലമെൻറ്റ് സെഷൻ എന്നൊക്കെ അറിയാം, അതിൽ അച്ഛൻ അന്ന് എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ വരുന്നത് അധ്യാത്മരാമായണത്തിൻ്റെ നാട്ടിലാണ്, എഴുത്തച്ഛൻ്റെ നാട്ടിൽ നിന്നാണ്. എൻ്റെ രാ എൻ്റെ രാമായണത്തിലെ രാമനെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം ഇതാണ്, എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ബ്രഹ്മാവും മായയുമായിട്ടാണ്. പക്ഷേ മനുഷ്യനായിട്ടൊരു കൂട്ടർ രാമായണത്തെ പറഞ്ഞ് എത്ര എത്ര വ്യത്യസ്തമായ രാമായണങ്ങളുണ്ട്. അപ്പം ഇതിൽ ഈ അയോധ്യയുടെ തീരത്ത് രാമൻ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ നാടകത്തെ രാമനെ ആക്ഷേപിക്കുന്നു എന്ന തരത്തിൽ നിങ്ങൾ നിരോധിക്കുന്നത് അതും കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിയുടെ അധികാരത്തിലിരിക്കുന്ന മതേതര രാജ്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു പാർട്ടി എന്തിനിത് ചെയ്യുന്നു എന്നൊരു ചോദ്യമെന്ന് ചോദിച്ചു. തീർച്ചയായും ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ ഈ ഈ ചെന്നമ്മ എന്ന് പറയുന്നവർ ലിംഗായത്ത് എന്ന് പറയുന്നൊരു സമൂഹത്തിലുള്ളത്, അത് അവർ ഒ ബി സി, അതിൽ എസ് സി എല്ലാം പെടുന്നതാണ്. ഏതാണ്ട് വീരശൈവ എന്ന് നമ്മൾ പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു നാട്ടുരാജ്യമാണ്. അപ്പോൾ ആ നാട്ടുരാജ്യത്തിലെ ഒരു റാണി, അവരുടെ ഫൈറ്റ് എന്തുകൊണ്ട് നമ്മുടെ ചരിത്രത്തിൽ വന്നില്ല? അതേസമയം റാണി ലക്ഷ്മിബായിയെക്കുറിച്ച്, ഝാൻസി റാണിയെക്കുറിച്ച് നമ്മളെല്ലാം പഠിക്കുന്നുണ്ട് അല്ലേ? അമ്പത്തിയാറ് കൊല്ലം മുമ്പ് നടന്ന ആ പോരാട്ടത്തിനെ എവിടെ വെച്ചാണ് തഴയപ്പെട്ടത്? അതുതന്നെയാണ് മൗലികമായ ചോദ്യം. ഇവിടെ വളരെ ഗോത്രവർഗമായി ഈ രാജ്യത്തിൻ്റെ, ഈ മണ്ണിൻ്റെ, ഈ കുലത്തിൻ്റെ, ഈ ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ ഒരു ജനതയെ അടിച്ചമർത്തി അവരുടെ പോരാട്ടങ്ങളെ തീർച്ചയായും അതെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് വന്ന ഒരു ഒരു ഹൈന്ദവ സംസ്കാരത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു ഒരു രീതി, ആ സവർണ ബ്രാഹ്മണിക്കലായ സാധനത്തിൻ്റെ കടന്നുവരവോടുകൂടിയാണ് ഈ റാണി ചെന്നമ്മയെ പോലുള്ള പോരാളികളെ ഈ രാജ്യം മറന്നുപോയത്. അതെടുക്കുക എന്ന് പറഞ്ഞാൽ അത് മുഖ്യധാരയിൽ കൊണ്ടുവരിക, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാം റാണി ചെന്നമ്മമാരാകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു സന്ദേശമുണ്ട്. നമ്മൾ ഇന്ന് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന സവർണ ഹൈന്ദവതയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയ മറുപടിയാണത്. ഓരോ സ്ത്രീയും റാണി ചെന്നമ്മയാകുന്നു എന്ന് പറയുന്നതിന് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അത് നമ്മുടെ ഈ രാജ്യത്തെ ഇന്ന് ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരുന്ന സവർണ ഹൈന്ദവതയ്ക്കുള്ളൊരു മറുപടി തന്നെയാണ്. അങ്ങനെയാണ് ഞാനതിനെ കാണാൻ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ കണ്ടുവേണം ഈ നാട്ടിലെ സ്ത്രീകൾ ഓരോരുത്തരും റാണി ചെന്നമ്മമാരാകാൻ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ബി ജെ പിയുടെ ഈ എന്താ ഹിന്ദു രാഷ്ട്രവാദത്തിലേക്ക് പോകുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അത് അതൊരു വലിയ വിഷയമാണ്, തിരഞ്ഞെടുപ്പിലെ വിഷയം മാത്രമല്ല. ജ്യോതി പറഞ്ഞതുപോലെ ആ ബ്രാഹ്മണിക്കലായി വന്ന ആ ഒരു മനു മനുവാദികൾ കൊണ്ടുവന്ന ഒരു ഒരു പ്രത്യയശാസ്ത്രത്തിനകത്ത് ഓരോ വ്യക്തിയും, സ്ത്രീ മാത്രമല്ല, സ്ത്രീയും പുരുഷനും ജെൻഡർ ട്രാൻസ്ജെൻഡറും എല്ലാമായ വിഭാഗത്തിലുള്ള ഓരോരുത്തരെയും എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, അവരെങ്ങനെയാണ് അവരെ സമീപിക്കുന്നത് എന്നുള്ളത് ദിനംപ്രതി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം. അതുകൊണ്ടാണ് രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു എന്തുകൊണ്ടാണ് വലിയൊരു പാർലമെൻറ്റ് മന്ദിരം വരുന്ന അവർ പവിത്രമായൊരു ചടങ്ങെന്ന് പറയുന്ന നടത്തുന്ന ആ വേദിയിലേക്ക് അവർക്ക് എന്തുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല? പക്ഷേ അവർ പറയുന്നു അവരാണ് ആദിവാസികൾക്ക് വേണ്ടി, ആദിവാസികളെ പോലും ഹിന്ദുവാക്കി ഒരു വലിയ ഒരു വലയം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വലിയ നാടകം നടത്തിക്കൊണ്ടാണ് ഈ ബി ജെ പി ഇപ്പം അവരുടെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആഴത്തിൽ അതിന് വേരുകളുണ്ട്. അത് വിശ്വാസത്തിലൂടെയും നമ്മുടെ ആചാരങ്ങളിലൂടെയും പ്രത്യേകിച്ചും അവർ ടാർഗറ്റ് ചെയ്യുന്ന സ്ത്രീകളെയാണ്.
നമുക്ക് വളരെ നിസ്സാരമായി തോന്നും. ആറ്റുകാൽ പൊങ്കാലയുടെ റിപ്പോർട്ടിങ്ങൊക്കെ നടത്തുമ്പോൾ വലിയ ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി പറഞ്ഞാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. ഒരാൾ ഒരു സംഖ്യ കുറഞ്ഞു പോയാൽ ആ ചാനലിന് എന്തോ ഒരു ആപത്ത് വരുന്ന മട്ടിലാണ് അവർ പറഞ്ഞത്. ഒന്ന് നാൽപ്പത് വർഷം മുമ്പാണ് ഞാൻ ഈ നഗരത്തിൽ വരുന്നത്. ഈ നഗരത്തിൽ ഞാൻ വരുമ്പം എനിക്കറിയാം, പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ് ഞാൻ. ഈ ഇങ്ങനെയൊരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. ഞാൻ ആദ്യം കേൾക്കുന്നത് അന്ന് അച്ഛൻ മന്ത്രിയായിട്ട്, എൻ ഇ ബാലറാം മന്ത്രിയായിട്ട് തിരുവനന്തപുരത്ത് വന്ന സമയത്താണ്. മന്ത്രി മന്ദിരത്തിൽ അന്ന് സ്വീപ്പേഴ്സായി വന്ന സ്ത്രീകൾ അന്ന് ഒരു ദിവസം അവധി ചോദിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പൊങ്കാലയിടാൻ ഒരു ക്ഷേത്രത്തിൽ പോകണം. മലബാറിൽ നിന്നുകൊണ്ട് നമുക്കിതൊന്നും പരിചയമില്ല, രാജാവില്ല, ഇത്തരം നമുക്കൊക്കെ തറയും തെയ്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതുമായിട്ട് യാതൊരു പരിചയവുമില്ല, ഒരു തരത്തിലുള്ള ഇതുമില്ല. അപ്പോൾ അവരമ്മയടുത്ത് വന്ന് കാര്യമായിട്ട് പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ പൊങ്കാല ഇടാൻ പോകണം. അപ്പോൾ അതിന് അപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലായില്ല എന്താ, അപ്പോൾ എന്തോ ഒരു പ്രാർത്ഥനയാണെന്ന് മനസ്സിലായി. അപ്പം പക്ഷേ അവിടെ നമ്മുടെ അവിടുത്തെ തെങ്ങിൽ നിന്ന് വീണ ചൂട്ടും കൊതുമ്പും ഒക്കെ ഞങ്ങൾക്കൊന്ന് തരണം, അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാനാണ് അമ്മ എടുത്തോളൂ. അപ്പോൾ അമ്മയ്ക്ക് ഒന്നും മനസ്സിലായില്ല. ഞങ്ങളെല്ലാം അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു, ഇതെന്താണ് ഇങ്ങനെ ചൂട്ടും കൊതുമ്പും ഒക്കെ കൊണ്ടുപോകണം, നമ്മളാണെങ്കിൽ അത് അടുപ്പ് കത്തിക്കാൻ നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണ്, അതിങ്ങനെ ദൈവങ്ങൾക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് എന്താണെന്നൊക്കെ അറിയാതെ അന്തപ്പെട്ട് തന്നിട്ടുണ്ട്. സത്യമാണ് ഞാൻ പറയുന്നത്. ആ അങ്ങനെ ജോലിക്കാരികളുടെ ജോലിക്കാരികൾ എന്ന് പറയുന്നൊരു വിഭാഗത്തിൻ്റെ, എന്ന് പറഞ്ഞാൽ അടിസ്ഥാന വർഗത്തിൻ്റെ, അവരുടെ ഒരു പ്രാർത്ഥനയായി പത്തോ ഇരുപതോ പേര് മാത്രം വന്നിരുന്ന ഒരു സ്ഥലത്ത് പിന്നെ ഞാൻ കാണുന്ന കാഴ്ച, പിന്നെ ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറിയപ്പം അതിൻ്റെ തൊട്ടു പുറകിൽ ഒരു അമ്മച്ചി വീടാണ്. അവിടെ അത് രാജാവിൻ്റെ ഒരു ചിന്ന വീടാണ്. ആ സ്ത്രീ പുറത്തോട്ടൊന്നും ഇറങ്ങില്ല. അവരിറങ്ങുമ്പം മലക്കച്ച് കെട്ടിയാണ് അവർ പുറത്തിറങ്ങുക. വല്ലപ്പോഴുമേ അവരെ മുഖം കാണാൻ പറ്റൂ. ഒരു ദിവസം അവിടുത്തെ അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീ, ഞങ്ങളുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ട്, അപ്പം പാല് വാങ്ങാൻ വന്ന് പറഞ്ഞു, നാളെ ഞാൻ വരില്ല, പിന്നെ ഇങ്ങനെ ആറ്റുകാലിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു പറഞ്ഞു, അത് പിന്നെ അമ്മയുടെ ഒരു പ്രത്യേക പ്രാർത്ഥന, തങ്കച്ചിമാരാണ് എല്ലാവരുടെ ഒരു പ്രത്യേക പ്രാർത്ഥന എനിക്ക് ദേവിയോട് പറയണം. സി, മീഡിയേറ്റർ മീഡിയേറ്ററായിട്ട് പോവുക. അന്നും ഈ സവർണ സ്ത്രീകൾ പോവില്ല, അവരവരുടെ പ്രാർത്ഥന ഇവരുടെ കയ്യിൽ കൊടുത്തു വിടുക. അത്രയേ ആറ്റുകാലമ്മയ്ക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാണ് ഇതൊരു കച്ചവടമായത്. നമുക്ക് പറയാൻ ഇന്ന് ധൈര്യമില്ല. ഞാൻ പറയുന്ന ഇടതുപക്ഷത്തിനകത്തുള്ളവർ, നമ്മുടെ സഖാക്കൾ പോലും ഭാര്യമാരെ അവിടെ കൊണ്ടിറക്കി പാർട്ടി ഓഫീസിൽ വണ്ടി കൊണ്ട് വയ്ക്കും. ഇത് എവിടെ ആരും തടയും? എവിടെ നമുക്കിതിനെ തടയാൻ പറ്റും? ഭയമാണ്. ഇതൊരായുധമാണിന്ന് ഇവിടുത്തെ സവർണ ഭരണകൂടത്തിൻ്റെ കയ്യിലെ ആയുധമാണ്. ഹിന്ദുവിൻ്റെ മൊത്ത കച്ചവടം നടത്താൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ക്ഷേത്രമുറ്റത്ത് പണ്ട് ഡ്രില്ല് നടത്താൻ ആർ എസ് എസ്സുകാർ വരികയാണെങ്കിൽ അവരെ അവിടെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കാതിരുന്ന നാടായിരുന്നു കേരളം. ആർ എസ് എസ് എന്ന് പറയുന്നത് ലജ്ജയുണ്ടാക്കുന്നൊരു വാക്കായിരുന്നു.
അവരിന്ന് രാജ്യത്തിൻ്റെ ഭരണം, ഇവിടുത്തെ ക്ഷേത്രങ്ങളുടെ ഭരണം, നിങ്ങൾ എവിടെ പ്രാർത്ഥിക്കാൻ പോകണം, എന്തിന് നിങ്ങൾ എവിടെ ഹണിമൂണിന് പോകണമെന്ന് തീരുമാനിക്കുന്ന വിധത്തിൽ ഒരു അബ്സർഡിറ്റിയാണ് ഈ നടക്കുന്നത് ഈ രാജ്യത്ത്. അതിന് പറ്റിയ വങ്കന്മാരായ ആളുകളാണ് അവരുടെ പാർട്ടിയിലേക്ക് പോകുന്നത്. മണിപ്പൂരൊക്കെ കണ്ട് ഏത് സ്ത്രീക്ക് ആ ബി ജെ പിയിൽ പോകാൻ തോന്നും, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തോന്നും, എനിക്ക് മനസ്സിലാവുന്നില്ല എവിടെയാണ്. തീർച്ചയായും ഇതൊരു വലിയ ഒരു ട്രാപ്പാണ് ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് ഭക്തിയിൽ കൂടി വരുന്ന വലിയൊരു ട്രാപ്പ്. ശബരിമലയിൽ പോകുന്ന ധാരാളം വിശ്വാസികളുണ്ട്. ആ വിശ്വാസികളായ ധാരാളം പേർ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു കുറി തൊടുന്നതോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ പോകുന്നതോ ഒരു പള്ളിയിൽ പോകുന്നതോ ഒന്നും ഞങ്ങൾ ഭയന്നിരുന്നില്ല ആരും ഈ രാജ്യത്ത്. പക്ഷേ ഇന്നത് ഭയമാണ്. മതേതര വിശ്വാസികളായവർക്ക് അതിനെ ഭയക്കുന്നുണ്ട്. ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന എൻ്റെ പേരിനോടൊപ്പം എന്തുകൊണ്ട് നസീർ വന്നോ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. പുരോഗമന സ്വഭാവമുള്ളവർ, പുരോഗമന വീക്ഷണമുള്ളവർ. മനസ്സിലായില്ല, ഗീത നായർ എന്നായിരിക്കും അല്ലേ? എത്രയോ തവണ ബാങ്കിൽ നിന്ന് എൻ്റെ പേര് വിളിക്കുമ്പം ഗീതാ നായർ, അവർക്ക് വിശ്വസിക്കാൻ വയ്യ, അതിനോടൊപ്പം ഒരു നസീർ. ഇങ്ങനെ നമ്മുടെ രാജ്യം പോവുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തിരിച്ചറിയണം, നമ്മളെയെല്ലാം അത് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുടുംബങ്ങളിലേക്ക്. എനിക്കിപ്പോൾ ഈ കുടുംബത്തിൻ്റെ ജനാധിപത്യമോ സ്ത്രീയുടെ തുല്യതയെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റൂ. എവിടെ സ്ത്രീ നിൽക്കണ്ടേ? എവിടെ ഈ ജീവിതം? എങ്ങനെ നമ്മളിത് നടത്തും? ഈ വിശ്വാസങ്ങളുള്ള, ഈ എല്ലാ ആചാരങ്ങളുമുള്ള, ഇപ്പോഴും ഇപ്പോഴും ആർത്തവത്തെക്കുറിച്ച് ഉദ്ഘോഷിക്കുന്ന സ്ത്രീകളുള്ള നാട്ടിൽ ശാസ്ത്രജ്ഞന്മാരുടെ സമ്മേളനത്തിൽ വങ്കത്തം വിളിച്ചു പറയുന്ന ഒരു പ്രധാനമന്ത്രിയുള്ള നാട്ടിൽ എങ്ങനെ നമ്മൾ ജീവിക്കണം? വിട്ടുപോകാൻ പറ്റില്ലല്ലോ രാജ്യം. കിട്ടൂർ ചിന്നമ്മമാരോ ഒക്കെ ആവാ നമ്മൾ, അല്ലാതെ എന്താ ചെയ്യുക? വഴി കാണുന്നില്ല. വളരെ ഭീതിതമായ കാലത്തിലേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ഈ യാഥാർത്ഥ്യം എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടി ഞാൻ ആലോചിക്കുകയാണ്. നമ്മൾ വലിയൊരു ക്യാൻവാസിലുള്ളൊരു ഫൈറ്റാണിത്. ഇത് ഞങ്ങളാണ് ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മാത്രം ഈ ഫൈറ്റിനെ നേരിടാൻ പറ്റില്ല. സത്യസന്ധമായി ഞാൻ പറയാം, വലിയ ബ്രോഡർ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കണം. ഷബ്നം എന്തിനാണ് ഈ ജീവിതം കളഞ്ഞ് അവരിതിൻ്റെ പുറകെ നടക്കുന്നത്? അവരും അവരുടെ സഹോദരനുമൊക്കെ ആർക്ക് വേണ്ടിയാണ്? ഞാൻ സഫ്ദർ ഹാഷ്മിയുടെ കാര്യം പറഞ്ഞത്, അദ്ദേഹത്തെ കൊല ചെയ്ത ശത്രുക്കൾ തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ നടത്തുന്ന നാടകത്തിനെതിരെ പോലും നിന്നവർ, അവരൊരു ചെറിയ സംഖ്യയായിരുന്നു ഒരു കാലത്ത്. അവരിന്ന് ഭീകരമായ ഒരു വലിയ ഭരണ സംവിധാനമായി മാറിയിരിക്കുകയാണ്.
ഇപ്പം സത്യം പറയാമെങ്കിൽ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നതിനകത്ത് പ്രവർത്തിക്കുമ്പോൾ പോലും ഞങ്ങളെയൊക്കെ ഭയപ്പെടുത്തുന്നത് അവർ ഒരു തരത്തിലുള്ള വിഷയവും ചർച്ച ചെയ്യാൻ വരുന്നില്ല. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കേരളത്തിനെതിരെ ഉണ്ടായ സാമ്പത്തിക വിരോധം, ഇതൊന്നും അവർ ചർച്ച ചെയ്യാൻ വരുന്നില്ല. പക്ഷേ അവർ പണിയെല്ലാം എടുക്കുന്നത് അണ്ടർ, അതാണ് അവർ ചെയ്യുന്നത്. പരസ്യമായി വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഡിബേറ്റ് ചെയ്യാൻ ഇന്നും മോഡിക്കും ബി ജെ പിക്കും കഴിയില്ല ഈ രാജ്യത്ത്. അവർ ഏറ്റവും വലിയ പണാധിപത്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സന്നാഹങ്ങളോടും കൂടിയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള എത്തിക്സുമില്ല. അവർക്ക് അധികാരമാണ്. രാമൻ കഴിഞ്ഞ് കൃഷ്ണനെ എടുത്തത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമ്മൾ നിസ്സാരമായി കാണരുത്. കൃഷ്ണൻ എന്ന് പറയുന്നത് ദ്രാവിഡ വർഗത്തിൻ്റെ ഒരു വലിയ പ്രതീകമായിട്ടുള്ള ഒന്നാണ്. ചെറിയ വരവല്ല, മധുരയിലേക്ക് അവർ വരികയാണ്. ഇപ്പം തൃശ്ശൂര് നാല് പള്ളി പൊളിക്കണമെന്ന് എഴുതി കൊടുത്ത വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവിനെയും കൂട്ടിയാണ് നടക്കുന്നത് ബി ജെ പി. ചോദ്യം ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? പള്ളിയാണ് തകർക്കുന്നത്, ഹിന്ദുക്കൾക്ക് എന്ത് കാര്യം? നമ്മളെ മിണ്ടാതിരിക്കും. നമ്മുടെ വീട്ടിനകത്ത് കൊണ്ടുവന്ന് അക്ഷതം കൊണ്ടുവച്ചിരിക്കുകയാണ് അല്ലേ? നമ്മുടെ വീട്ടിനകത്ത് അക്ഷതം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല, ചെറിയ ചുവടുവെപ്പല്ല, നമുക്ക് നിസ്സാരമായി തോന്നാം. ഇത് വാങ്ങിയ സ്ത്രീകൾ നാളെ ഇത് വെച്ചവർ സത്യപ്രതിജ്ഞ ചെയ്യിക്കും അവരെ കൊണ്ട്. വോട്ട് ബി ജെ പിക്ക്. അക്ഷതം അത് ദൈവനിന്ദ പിടിച്ചു വാങ്ങും, അല്ലാതെ ചെയ്താൽ. ഭയമാണ് മനുഷ്യർക്ക്. പല വീടുകളിലും കൊണ്ടുവന്നു. ചില വീടുകളിൽ നിങ്ങൾ മനസ്സിലാക്കണം, വലിയ പുരോഗമനമുള്ള വീടുകളിൽ, ഞങ്ങൾ സർവേക്ക് പോയിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് പറയുന്നത്, വലിയ പുരോഗമനം പറയുന്ന വീടുകളിൽ ആണുങ്ങൾ മുറ്റത്തിരിക്കുകയാണ്. അപ്പോഴാണ് അക്ഷതം കൊണ്ട് വന്നപ്പോൾ പറഞ്ഞു, ഭാര്യയ്ക്ക് ആർത്തവമായതുകൊണ്ട് ഞാൻ വാങ്ങി പൂജാമുറിയിൽ കൊണ്ടുവച്ചോളാം. വാങ്ങി പൂജാമുറിയിൽ വെച്ചിരിക്കുകയാണ് കേരളത്തിൽ. അവർ വരുന്ന വരവ് ഏ ഇനി എത്ര നവോത്ഥാനം വന്നാലും ഈ കേരളത്തെ രക്ഷിക്കണമെങ്കിൽ വലിയ പണി നമ്മൾ എടുക്കേണ്ടി വരും. ഇങ്ങനെ ചെറിയ മീറ്റിങ്ങുകൾ, ഇഷ്ടംപോലെ കോർണർ മീറ്റിങ്ങുകൾ കൂടുക, വിളിച്ച് പറയുക. സ്ത്രീകൾ ഇറങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾ സ്ക്വാഡുകൾ. ഇപ്പം ഷബിന എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നമ്മളിതെല്ലാം ഡിക്ലറേഷനും നമ്മൾ പ്രഖ്യാപനമൊക്കെ നടത്തും. പക്ഷേ ഞാൻ ഇവിടെ വന്നിരിക്കുന്ന പല ഗ്രൂപ്പിൽപ്പെട്ട ആളുകളുണ്ട്. ഞാൻ രാജിയോടും സുധിയോടും പറയാം, നമുക്ക് കിട്ടൂർ ചെന്നമ്മയെക്കുറിച്ചൊരു പ്ലേ തെരുവുകളിൽ ഝാൻസി റാണിയെക്കുറിച്ച് ചെയ്യുന്നത് പോലെ നമുക്ക് കോൾമയർ കൊള്ളത്തക്ക വിധത്തിലുള്ള ഒരു സാധനം നമുക്ക് ചെയ്തുകൂടെ?
അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആർട്ടിലൂടെയോ കലകളിലൂടെയോ കവിതകളിലൂടെയോ ഗാനങ്ങളിലൂടെയോ ഒക്കെ അല്ലാതെ ഈ പ്രസംഗം കേൾക്കാൻ ആരും വരില്ല. ആർക്കും വേണ്ട പ്രസംഗം. അപ്പോൾ വലിയ ഒരു തരത്തിലുള്ളൊരു കൾച്ചറൽ റവല്യൂഷൻ ഈ നാട്ടിൽ വന്നാൽ മാത്രമേ നമുക്ക് ഈ വലിയ രീതിയിൽ വരുന്ന ഈ ഈ വിഷവിത്തുക്കളെ നമുക്ക് തടുക്കാൻ കഴിയൂ. അത് വളരെ കരുതിയിരിക്കണം. കിട്ടൂർ ചിന്നമ്മമാരും നമുക്കൊക്കെ ആകാം, നമ്മളൊക്കെ ആകണം, ഒരു തീപ്പന്തമായി നമ്മളൊക്കെ മാറണം. പക്ഷേ അത് മാറേണ്ടത് നമ്മുടെ ലിംഗനീതിയെക്കുറിച്ചും ലിംഗാവബോധത്തെക്കുറിച്ചും ലിംഗസമത്വത്തെക്കുറിച്ചും പറയുന്നതിനോടൊപ്പം മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു മതമാണ് ഹൈന്ദ ഹിന്ദു എന്ന് പറയുന്നത്. ഒരു സംസ്കാരമാണ്. ഹിന്ദു എന്ന വാക്ക് എവിടെ നിന്ന് വന്നു? ആർക്കെങ്കിലും അറിയാമോ അത്? എല്ലാവരും ഹിന്ദുക്കളാ. വലിയ രാമായണം വായിക്കുന്ന, ഭാഗവതം വായിക്കുന്ന കുറേ സ്ത്രീകൾ കൂടി ഒരു യോഗത്തിൽ ചോദിച്ചു, ഭഗവത്ഗീതയിൽ എത്ര അധ്യായമുണ്ടെന്ന്. ഒരു സ്ത്രീക്കും അറിയില്ല. മഹാഭാരതത്തിലോ ഇതിഹാസങ്ങളിലോ വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ ബ്രാഹ്മണ്യങ്ങളിലോ സ്മൃതികളിലോ എവിടെയെങ്കിലും ഹിന്ദു എന്നൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടോ? അൽ ഹിന്ദ് എന്നാദ്യം പറഞ്ഞത് പേർഷ്യക്കാരാണ്. ഒരു പേർഷ്യൻ സഞ്ചാരിയാണ് പറയുന്നത്, സിന്ധു നദീതട ജീവി നദീതടത്തിൽ ജീവിക്കുന്ന ജനതയെക്കുറിച്ച്. അത് ബ്രിട്ടീഷുകാരാണ് ഹിന്ദു ഇന്ത്യ എന്നാക്കി ഹിന്ദു എന്നാക്കിയത്. എങ്ങനെയാണ് ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതമായി, ഒരു ഹിന്ദുത്വ എന്ന് പറയുന്ന വാക്ക് വന്നത്? ഒരു സാംസ്കാരിക വേദിയിൽ നിന്നല്ല, ഒരു രാഷ്ട്രീയ വേദിയിൽ നിന്ന്, ആർ എസ് എസിൻ്റെ വേദിയിൽ നിന്നാണ് അത് വന്നത്. ആ വലിയ സംസ്കാരത്തെയാണ് ഇവിടെ കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അന്യമതങ്ങളെ വെറുക്കാൻ നമ്മളോടവർ പറയുന്നത്. ഓം ശാന്തി മന്ത്രം മുഴങ്ങിയ നാടാണ്. സമാധാനത്തിന് വേണ്ടി, അഹിംസയ്ക്ക് വേണ്ടിയൊക്കെ പടപൊരുതിയ മഹാന്മാരുള്ള നാടാണ്. അതുതന്നെയായിരിക്കണം നമ്മുടെ രാജ്യം. വിട്ടുതരില്ല എന്ന് പറയണം. എല്ലാ വിശ്വാസികളെ കൊണ്ടും അത് പറയിപ്പിക്കുക. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എങ്കിൽ പോലും അത് പറയിപ്പിക്കാൻ നമുക്ക് കഴിയുന്നതിന് ഏത് വഴിയിൽ കൂടി സഞ്ചരിക്കാനും ഞങ്ങൾ തയ്യാറാണ്, അല്ലേ വിധു? ഞങ്ങൾ തയ്യാറാണ്. ആര് കൂടെ ഉണ്ടാവുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല യുദ്ധത്തിൽ. പക്ഷേ സുഗതകുമാരി പറയായിരുന്നു, തോൽക്കുന്ന യുദ്ധത്തിലും ജയിക്കാൻ പടയാളികൾ വേണം. പടയാളികളാണ് ഞങ്ങൾ, ചിലപ്പം തോറ്റുപോകാം, പക്ഷേ യുദ്ധം ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. കിട്ടൂർ ചെന്നമ്മയുടെ, റാണി ചെന്നമ്മയുടെ, റാണി ചെന്നമ്മ എന്ന് തന്നെ നമ്മളവരെ പറയണം. റാണിമാരെന്ന് പറയുന്നത് സവർണർ മാത്രമല്ല, എല്ലാ വിഭാഗത്തിൻ്റെ, നമ്മുടെ നാട്ടുരാജ്യങ്ങളിലെ തൊണ്ണൂറ് ശതമാനവും ഗോത്രവർഗക്കാരായിരുന്നു. ആ ഗോത്രവർഗ സംസ്കാരം, അതിനെക്കുറിച്ചുള്ള കഥകളാണ് വേദങ്ങളിലും ഉപനിഷത്തുകളിലുമൊക്കെ പാടിയത്. ഭാഷ വേറെയാക്കി വെച്ചെന്നേ ഉള്ളൂ. ഇപ്പം തന്നെ പല ദിക്കിലും ഈ നിസ്കാരത്തിന് ഇവർ പറയുന്നത് മലയാളത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. മലയാളത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അറബിയിലാണ് പറഞ്ഞു അത്. Reciting in Arabic, no, this Muslim prayers എല്ലാം. The women started requesting to translate to Malayalam. അപ്പോൾ പലരും ചോദിക്കും, അയ്യോ ഇതൊക്കെയാണോ പറഞ്ഞത്? തിരിഞ്ഞു ചോദിച്ചു. സ്ത്രീകൾ ചോദിക്കാൻ തുടങ്ങി, ഇതൊക്കെ പറഞ്ഞിട്ട് അഞ്ചു നേരം നിസ്കരിച്ചിട്ടാണ് ഈ പോക്കിരിത്തരം ഞങ്ങളോട് കാണിക്കുന്നതെന്ന്.
ഭാഷ. അങ്ങനെ ഈ സംസ്കൃതത്തിലെ സാധനങ്ങൾ, ഈ വേദങ്ങളൊക്കെ ഒന്ന് കൊണ്ടുവന്ന്, ഒന്നുമില്ല അതിലൊന്നും. അതൊക്കെ പഠിച്ച് പഠിച്ച് എന്താ പറയുക, ജീവിതത്തിൽ ഇങ്ങനെ ഉരുവിട്ട് നടക്കുന്ന അച്ഛൻ്റെ മോളായതുകൊണ്ട് എനിക്ക് തോന്നുകയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് വലിയ സങ്കടം തോന്നുന്നു. പുഴകളെക്കുറിച്ച്, നദികളെക്കുറിച്ച് എന്ത് മനോഹരമാണ്. മനുഷ്യന് കീഴടക്കാൻ കഴിയാത്ത എല്ലാ അത്ഭുതങ്ങളെക്കുറിച്ചും മനുഷ്യൻ ഉറക്കെ ചിന്തിക്കുന്നത് അതാണ് വേദങ്ങളിലും എല്ലാം പറയുന്ന ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ഒരു പൂവിനെ, ഒരു പൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൂവിനെ ഒരു പൂവായി മാത്രം കാണരുത്. അത് ഒരു പൂക്കാരൻ കാണുമ്പോൾ അത് കച്ചവടത്തിനുള്ളതാണ്. അത് ഒരു പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു സ്ത്രീ കാണുമ്പോൾ അത് അർപ്പിക്കാനുള്ള ഒന്നാണ്. ഇനി അത് ഏറ്റവും സുഗന്ധമുള്ളതെന്നാണ്. ഒരു വണ്ട് അതിനെ കാണുമ്പോൾ അതിലെ പരാഗം ശേഖരിക്കാനുള്ളതാണ്. അതുപോലെയാണ് മനുഷ്യ മനസ്സ്, അതുപോലെയാണ് ചുറ്റും നടക്കുന്ന പ്രകൃതി. ഇത്രയേ ഉള്ളൂ അതിൽ. ഇതും ഇതായ വേദമായി. ഇതിൻ്റെ മറ്റ് പല ഭാഗങ്ങൾ പറഞ്ഞുകൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആക്കി വലിയ സംസ്കൃതം പറഞ്ഞ് ഈ പറയുന്ന ബി ജെ പിക്കാർ ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി വരുന്നില്ല, അവരിതൊന്നും വായിച്ചിട്ടില്ല, അവർക്കിതൊന്നും അറിയില്ല. പക്ഷേ അവർക്ക് ഈ വിശ്വാസത്തെ പിന്നീട് വന്ന കച്ചവടം ആക്കിയ മതത്തിനെ നല്ല രീതിയിൽ വിറ്റഴിക്കാനുള്ള ഏറ്റവും നല്ല കച്ചവടക്കാരാണ് അവരെന്നുള്ള തിരിച്ചറിവുണ്ടാക്കാൻ ഇവിടുത്തെ സ്ത്രീകളെ അതിനുവേണ്ടി പ്രബുദ്ധരാക്കാൻ കിട്ടൂർ ചെന്നമ്മയുടെ നാമധേയത്തിൽ നമുക്ക് കഴിയണം. ഇത്രയും വലിയൊരു പ്രയാസമെടുത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ ദേവകിയൊക്കെ ഇവരെല്ലാം മഹിളാ സംഘക്കാരും മഹിളാ അസോസിയേഷൻകാരും കിട്ടൂർ പോയിരുന്നു. ഫെബ്രുവരി ഇരുപത്തൊന്നിന് അവിടെ വലിയ ഡിക്ലറേഷൻ നടത്തി. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകൾ വന്നിരുന്നു. അതൊരു വലിയ പ്രതിരോധമാണ്, അതൊരു കാൽവെപ്പാണ്. ആ കാൽവെപ്പിനൊപ്പം കേരളവും ഉണ്ടാകുമെന്ന് ശബ്നത്തിന് ഞങ്ങൾ ഈ വേദിയിൽ ഉറപ്പ് നൽകുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്നേഹം.